ഏവർക്കും Hajas Classesലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു PYQ session, കൂടുതലും സയൻസ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു PYQ സെഷനാണ്. ഇതെല്ലാം ഈ റീസെൻ്റ് ആയിട്ട് നടന്ന പരീക്ഷകളിലെ ചോദ്യങ്ങളാണ് ഇന്ന് ക്ലാസ്സിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 2025-24 കാലയളവുകളിൽ നടന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് എടുത്ത് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഇതെല്ലാം പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, PYQ എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം കൂടി നിങ്ങൾ ഇതിനകത്ത് രേഖപ്പെടുത്തുക. നമ്മുടെ ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, 2024 ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞൊരു പരീക്ഷ ജൂണിലാണ് പരീക്ഷ നടന്നത്. ഈ പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ്, ചില ലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ കൊടുത്തിരിക്കുന്നു, ഇതിനകത്ത് ശരിയല്ലാത്ത ജോഡി ഏത് എന്നതാണ് ചോദ്യം. ചില ലോഹങ്ങളും അവയുടെ അയിരുകളുമാണ് താഴെ കൊടുത്തിട്ടുള്ളത്, അതിൽ ശരിയല്ലാത്തത് ഏത്? അലൂമിനിയം, ബോക്സൈറ്റ്, സിങ്ക്, ഗലീന, അതേപോലെ ഇരുമ്പ്, ഹേമറ്റൈറ്റ്, കോപ്പർ, കുപ്രൈറ്റ്. ഇതിലേതാണ് ശരിയല്ലാത്തത് എന്നതാണ് ചോദ്യം. സിങ്കിൻ്റെത് ഗലീന എന്ന് പറഞ്ഞത് തെറ്റാണ്, അതാണ് ശരിയല്ലാത്ത ഒരു ഒന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാം ഒരു കുറച്ചെറിയൊരു എക്സ്പ്ലനേഷൻ നോക്കാം. അലൂമിനിയത്തിന്റെ അയിരാണ് ക്രയോലൈറ്റ്. ഓക്കെ, ക്രയോലൈറ്റ് എന്ന് പറയുന്നത് അലൂമിനിയത്തിന്റെ അയിരാണ്. യഥാർത്ഥത്തിൽ അലൂമിനിയത്തിന്റെ അയിരുകളിൽ ക്രയോലൈറ്റ് അലൂമിനിയത്തിന്റെ ഒരു അയിരാണ്. ഓക്കെ, അതിന്റെ ഫോർമുല Na3AlF6 എന്നാണ്. ഓക്കെ, അപ്പൊ അതിൽ പറയുന്നത് സോഡിയം ഹെക്സാ ഫ്ലൂറോ അലുമിനേറ്റ് എന്നാണ്. സോഡിയം ഹെക്സാ എന്ന് പറയുന്നത് എന്താ? 6. സോഡിയം ഹെക്സാ ഫ്ലൂറോ അലുമിനേറ്റ് എന്നതാണ് ഈ ക്രയോലൈറ്റിന്റെ ഒരു കെമിക്കൽ ഫോർമുലയും പേരും അങ്ങനെയാണ്. പക്ഷേ അലൂമിനിയത്തിന്റെ യഥാർത്ഥ അയിരെന്ന് പറയുന്നത് ബോക്സൈറ്റ് ആണ്. ബോക്സൈറ്റ്. ഓക്കെ, ബോക്സൈറ്റ് ആണ് അലൂമിനിയത്തിന്റെ അയിര് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ബോക്സൈറ്റ് ആണ് അലൂമിനിയത്തിന്റെ അയിര്, ക്രയോലൈറ്റും അയിര് തന്നെയാണ്. അതിന്റെ ഫോർമുലയും പഠിച്ചു. അപ്പൊ ബോക്സൈറ്റിന്റെ ഫോർമുല എങ്ങനെയാ? Al2O3 ഒരു കുത്തിട്ടുക, എന്നിട്ട് 2 വാട്ടർ. ഇതാണ് ബോക്സൈറ്റിന്റെ ഫോർമുല. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അലൂമിനിയത്തിൻ്റെത് 10ാം ക്ലാസ്സിൽ പഠിക്കാനുണ്ട്. 10ാം ക്ലാസ്സിൽ 6ാമത്തെ ചാപ്റ്റർ ആണ് ഏത്? ഇത് പഠിക്കാനുള്ളത്, പ്രൊഡക്ഷൻ ഓഫ് മെറ്റൽ പഠിക്കാനുള്ളത്, അതിനകത്താണ് ഇത് വരുന്നത്. ഇനി അടുത്തത് ടൈറ്റാനിയത്തിന്റെ അയിരിന്റെ പേരാണ് ഇൽമനൈറ്റ്. ഓക്കെ, ടൈറ്റാനിയത്തിന്റെ അയിരിന്റെ പേരാണ് ഇൽമനൈറ്റ്. ഇൽമനൈറ്റ്. ഹാലൈറ്റ്, ഹാലൈറ്റ് എന്ന് പറഞ്ഞാൽ സോഡിയം ക്ലോറൈഡ് NaCl. അപ്പോൾ ഹാലൈറ്റ് അതിന്റെ റോക്ക് സോൾട്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. ബൊറാക്സ്, ബൊറാക്സ് ഇതെല്ലാം സോഡിയത്തിന്റെ ഓറുകളാണ്, സോഡിയത്തിന്റെ അയിരുകളാണ് ഈ പറയുന്ന സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്ന റോക്ക് സാൾട്ട്, ബൊറാക്സ്. സിങ്കിന്റെ അയിരിന്റെ പേരാണ്, സിങ്കിന്റെ അയിരാണ് ഫ്രാങ്ക്ലിനൈറ്റ്, പിന്നെ സിങ്ക് ബ്ലെൻഡ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഓക്കെ, സിങ്ക് ബ്ലെൻഡ്, കാലമിൻ, ഇതെല്ലാം സിങ്കിന്റെ അയിരുകളുടെ പേരാണ്. സിങ്ക് കാർബണേറ്റ് ആണ് കാലമിൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. സിങ്ക് സൾഫൈഡ് ഉണ്ട്, ഓക്കെ, സിങ്ക് ബ്ലെൻഡ്. അപ്പൊ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം സിങ്കിന്റെ അയിരുകളാണ് ഫ്രാങ്ക്ലിനൈറ്റ്. അടുത്തത് മാഗ്നറ്റൈറ്റ്, സിഡറൈറ്റ്, ഇതെല്ലാം ഇരുമ്പിന്റെ അയിരുകളാണ്. Magnetite, siderite, haematite, okay, haematite, ഇതെല്ലാം ഇരുമ്പിന്റെ അയിരുകളാണ്. അപ്പൊ ഇരുമ്പിന്റെ അയിരുകളാണ് മാഗ്നറ്റൈറ്റ്. Fe3O4 എന്നാണ് മാഗ്നറ്റൈറ്റിന്റെ ഫോർമുല. ഹേമറ്റൈറ്റ് Fe2O3 എന്നാണ് കേട്ടോ. അപ്പം ഇതെല്ലാം ഇരുമ്പിന്റെ അയിരുകളാണ്. പ്ലാറ്റിനത്തിന്റെ അയിരിന്റെ പേരാണ് സ്പെറിലൈറ്റ്, കുപ്രൈറ്റ്. സ്പെറിലൈറ്റ്, കുപ്പറൈറ്റ്, ഇതെല്ലാം പ്ലാറ്റിനത്തിന്റെ അയിരുകളാണ്. കൂപ്പറൈറ്റ്, ഓക്കെ, കുപ്രൈറ്റ് അല്ല കൂപ്പറൈറ്റ്. അടുത്തത് calcite, fluorspar. Okay, calcium fluorspar എന്ന് പറഞ്ഞാൽ CaF2, calcium fluoride, ഇതാണ് ഫ്ലൂറോസ്പാർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതെല്ലാം കാൽഷ്യത്തിന്റെ അയിരുകളാണ്. പെറ്റാലൈറ്റ്, ലിബിഡോലൈറ്റ്, അതുപോലെ തന്നെ സ്നോഡുമൈൻ, ഇതെല്ലാം ലിഥിയത്തിന്റെ അയിരുകളാണ്. പീരിയോഡിക് ടേബിളിലെ മൂന്നാമത്തെ എലമെന്റ് ആയ ലിഥിയത്തിന്റെ അയിരാണ് പെറ്റാലൈറ്റ്, ലിബിഡോലൈറ്റ്, അതുപോലെ തന്നെ സ്നോഡുമൈൻ, ഇതെല്ലാം ലിഥിയത്തിന്റെ അയിരുകളാണ്. ഓക്കെ, അയിരുകൾ എന്ന് പറഞ്ഞ ടോപ്പിക്കുണ്ട്. നമ്മൾ വളരെ വ്യക്തമായി ഗംഭീരമായി പഠിച്ചെടുക്കേണ്ട ടോപ്പിക്കാണ്. അത് നമുക്ക് ഒരു മാസ്റ്റർ ക്ലാസ്സിൽ നമുക്ക് അതിന്റെ ടോപ്പിക്കിനെ കുറിച്ച് ഈ അയിരുകളും ധാതുക്കളും നമ്മളൊരു നല്ല ക്ലാസ് എടുത്താലേ നമുക്കത് പഠിക്കാൻ പറ്റുള്ളൂ. നമുക്കത് അവിടെ പഠിക്കാം. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ തന്നിരുന്ന അലുമിനിയത്തിന്റെ ഏതാണ്? ബോക്സൈറ്റ് ആണ്. അതിന്റെ ഫോർമുല നമ്മൾ നോക്കിയായിരുന്നു. Al2O3, ഒരു ഡോട്ട് ഇടുക, 2 വാട്ടറാണ്. സിങ്ക് ഗലീന, അത് തെറ്റാണ് കേട്ടോ. സിങ്കിൻ്റെത് ഗലീന, ഗലീന ഏതിൻ്റെതാണ്? ലെഡിൻ്റെതാണ്. ലെഡ് സൾഫൈഡ് എന്ന് പറയുന്നതാണ് ഗലീന എന്ന് പറയുന്നത്. ഇരുമ്പ് ഹേമറ്റൈറ്റ്, അത് ഓക്കെയാണ്. കോപ്പർ കുപ്രൈറ്റ് അല്ലെ, കോപ്പർ കുപ്രൈറ്റ്. ഇപ്പൊ ഇതാണ് ശരിയായ ഉത്തരം. നമ്മളതെല്ലാം നോക്കിയിട്ട് എക്സ്പ്ലനേഷനിലോട്ട് വന്നു. അലൂമിനിയത്തിന്റെ മറ്റൊരു ഓറാണ് ക്രയോലൈറ്റ്. അതിന്റെ ഫോർമുല Na3AlF6 എന്നാണ്. രാസവാക്യം പറയുമ്പോൾ സോഡിയം ഹെക്സാഫ്ലൂറോ അലൂമിനേറ്റ് എന്നാണ്. ടൈറ്റാനിയത്തിന്റെ അയിരാണ് ഇൽമനൈറ്റ്. ഹാലൈറ്റ്, ബൊറാക്സ്, ഇതെല്ലാം സോഡിയത്തിന്റെ അയിരുകളാണ്. സിങ്കിന്റെ അയിരാണ് ഫ്രാങ്ക്ലിനൈറ്റ്. സിങ്കിന്റെ മറ്റ് അയിരുകളുടെ പേരുകളെല്ലാം സിങ്ക് ബ്ലെൻഡ്, അതുപോലെ കാലമിൻ, ഇതെല്ലാം നമ്മൾ പറഞ്ഞു. മാഗ്നറ്റൈറ്റ്, സിഡറൈറ്റ്, അത് ഇരുമ്പിന്റെ അയിരാണ്. ഇരുമ്പിന്റെ മറ്റൊരു അയിര് ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നു, ഹേമറ്റൈറ്റ്. പ്ലാറ്റിനത്തിന്റെ അയിരാണ് സ്പെർലൈറ്റ്, കൂപ്പറൈറ്റ്. അതുപോലെ കാൽസൈറ്റ്, ഫ്ലൂറോസ്പാർ, കാൽഷ്യം ഫ്ലൂറൈഡ്, ഇതെല്ലാം കാൽസ്യത്തിന്റെ അയിരുകളാണ്. ലിഥിയത്തിന്റെ അയിരുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് പെറ്റാലൈറ്റ്. പെറ്റാലൈറ്റ് ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ലിബിഡോലൈറ്റ്, അതുപോലെ തന്നെ സ്നോഡുമൈൻ, ഇതെല്ലാം ലിഥിയത്തിന്റെ അയിരുകളാണ്. ഓക്കെ ആണേ. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായ വർഷം. അപ്പോൾ ഇത് 2024 ക്ലാർക്ക് എക്സാമിനേഷൻ ചോദിച്ച ചോദ്യമാണ്.
കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായ വർഷം 1998 സ്ഥാപിതമായത്. തിരുവനന്തപുരമാണ് അതിന്റെ ആസ്ഥാനം. എവിടെയാണ്? തിരുവനന്തപുരം. ഓക്കെ, തിരുവനന്തപുരമാണ് ആസ്ഥാനം. എല്ലാ വർഷങ്ങളിലും ചലച്ചിത്ര മേള സംഘടിപ്പിക്കാറുണ്ട്. അത് തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് നടത്താറുള്ളത്. നമ്മുടെ മലയാള സിനിമയുടെ അഭിവൃദ്ധി, മലയാള സിനിമയുടെ വികസനം ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു അക്കാദമി നിലവിൽ വന്നത്. മലയാള സിനിമയിൽ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഓരോ മേഖലയിൽപ്പെട്ടവർക്കും അവാർഡുകൾ എല്ലാ വർഷവും വിതരണം ചെയ്യുന്ന ഒരു അക്കാദമി കൂടിയാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി. അത് 1998 തിരുവനന്തപുരം ആസ്ഥാനമായിട്ടാണ് അത് നിലവിൽ വന്നത് എന്ന് ഉദ്യോഗാർത്ഥികൾ ഓർത്തു വെക്കുക. വേറെ എക്സ്പ്ലനേഷൻ ഒന്നും അതിനകത്ത് ആവശ്യമില്ല. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിൻ അല്ലാത്തത് ഏതാണ്? 2024 SI main examination ചോദിച്ച അത്രയും ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. 2024 സെപ്റ്റംബർ മാസമാണ് ആ പരീക്ഷ നടന്നത്. കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ അല്ലാത്തത് ഏത് എന്നതാണ് ചോദ്യം. അപ്പോൾ ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഇവിടെ ഇതാണ് ഉത്തരം, വൈറ്റമിൻ സി. അതായത് 13 വൈറ്റമിനുകളാണ് ആകെ ഉള്ളത്. 13 വൈറ്റമിനുകളിൽ A, D, E, K ഇത് ഇത്രയും വൈറ്റമിനുകൾ ഫാറ്റ് സോളുബിൾ വൈറ്റമിൻ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ എന്നാണ് അറിയപ്പെടുന്നത്. വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും എന്താണ്? വാട്ടർ സോളുബിൾ വൈറ്റമിൻ ആണ്, വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ആണ്. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്നതിൽ ഇ, ഡി, എയും കെയും ഒക്കെ ഫാറ്റ് സോളുബിൾ ആണ്. സി മാത്രം എന്തല്ല? ഫാറ്റ് സോളുബിൾ അല്ല, പകരം വാട്ടർ സോളുബിൾ ആണ് എന്നത് ഓർത്തു വെക്കണം. വൈറ്റമിനെ കുറിച്ചുള്ള ക്ലാസ് നമ്മുടെ ആപ്പിനകത്ത്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ വ്യക്തമായി അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 1.5 ലക്ഷത്തോളം പേര് കണ്ട ഒരു പഴയ ക്ലാസ് പുതിയ വിവരങ്ങളെല്ലാം ചേർത്ത് നല്ല രീതിയിൽ 2 ക്ലാസ്സുകളിലൂടെ പൂർണ്ണമായും അതിനകത്ത് കാര്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് വൈറ്റമിൻ എന്ന് വെച്ചാൽ നമ്മുടെ ശരിയായ ആരോഗ്യത്തിനും അതുപോലെ സുഗമമായ ശാരീരിക പ്രവർത്തനങ്ങൾക്ക്, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കാനും ആവശ്യമായ ആഹാര പദാർത്ഥങ്ങളാണ് വൈറ്റമിനുകളും ധാതു ലവണങ്ങളും. വൈറ്റമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 വൈറ്റമിനുകളുണ്ട്. ധാതുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽഷ്യം, അതേപോലെയുള്ള ഓരോരോ എലമെന്റുകൾ, അലുമിനിയം, അതേപോലെ തന്നെ ഇങ്ങനെ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം, അയൺ, ഇതെല്ലാം തന്നെ നമ്മൾ കാൽഷ്യം, അയൺ, ഇതൊക്കെ നമുക്ക് ഫുഡിനകത്ത് വേണമെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ. അപ്പൊ ഇതിനെയൊക്കെയാണ് ധാതുക്കൾ എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇനി വൈറ്റമിനുകളെ പ്രധാനമായും നമ്മൾ രണ്ടായിട്ടാണ് തരംതിരിക്കുക. ഒന്ന് ഫാറ്റ്, കൊഴുപ്പിൽ ലയിക്കുന്നവ. രണ്ടാമത്തത് ജലത്തിൽ ലയിക്കുന്നവ. കൊഴുപ്പിൽ ലയിക്കുന്ന രണ്ട് സോറി 4 വൈറ്റമിനുകളുണ്ട്. എയും ഡിയും ഇയും കെയും. അതേപോലെ വെള്ളത്തിൽ ലയിക്കുന്നത് ബിയും സിയും. ബിക്കകത്ത് തന്നെ 8 വൈറ്റമിനുകളുണ്ട്. ഓക്കെ, അങ്ങനെ മൊത്തം 13 എണ്ണം. ഇത് 5, 1 2 3 4 5, പിന്നെ ബിക്കകത്ത് വരുന്ന 8 എണ്ണം ചേർത്ത് മൊത്തം 13 വൈറ്റമിനുകളാണ് ഉള്ളത്. വൈറ്റമിൻ എ റെറ്റിനോൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. റെറ്റിനോൾ. വൈറ്റമിൻ എയെ കുറിച്ച് തന്നെ കുറേ പോയിന്റുകൾ പറയാനുണ്ട്. ഇപ്പോൾ അവിടെ അതിനുള്ളൊരു വേദി അല്ലാത്തതുകൊണ്ട് വൈറ്റമിൻ എയിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് അതിന്റെ ശാസ്ത്രീയ നാമമാണ്, രാസനാമമാണ് റെറ്റിനോൾ. ഈ റെറ്റിനോള് കണ്ണ് പ്രധാനമായും കണ്ണ്, അതേപോലെ ത്വക്ക്, അതേപോലെ കോശങ്ങൾ, കണ്ണ്, ത്വക്ക്, കോശങ്ങൾ, മുടി, ഇതിൻ്റെ എല്ലാം ആരോഗ്യത്തിന് വൈറ്റമിൻ എ ആവശ്യമാണ്. ഈ വൈറ്റമിൻ എ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്നത് കോഡ് ലിവർ ഓയിലാണ്. Cod liver oil, okay, liver ഓയിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ എ ഉള്ളത്. പക്ഷേ വൈറ്റമിൻ എ മുട്ടയിലും പാലിലും ഒക്കെ ഉണ്ട്. പക്ഷേ ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, പയറില, ചേമ്പില, മുരിങ്ങയില, ഇതിലെല്ലാം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൽ കൂടിയാൽ അത് ശേഖരിച്ചു വെക്കുന്ന ഭാഗമാണ് കരള്. വൈറ്റമിൻ എ ശേഖരിക്കുന്ന ശരീരഭാഗം ഏതാന്ന് ചോദിച്ചാൽ അത് കരൾ എന്ന് പറയണം. വൈറ്റമിൻ എ ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണിലെ റോഡ് കോശങ്ങൾക്കകത്ത് റൊഡോപ്സിൻ എന്ന് പറയുന്ന ഒരു പിഗ്മെന്റ് ഉണ്ട്. അതാണ് മങ്ങിയ പ്രകാശത്തിൽ പോലും നമ്മളെ കാണാൻ സഹായിക്കുന്ന ഒരു പിഗ്മെന്റ് ആണ് റൊഡോപ്സിൻ. ആ റൊഡോപ്സിന്റെ നിർമ്മാണത്തിന് വൈറ്റമിൻ എ വേണം. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ വൈറ്റമിൻ എ കഴിക്കാതിരുന്നാൽ റൊഡോപ്സിൻ ഉണ്ടാവൂല. അപ്പം നമുക്ക് രാത്രി കാലങ്ങളിൽ കാഴ്ച മങ്ങും. അങ്ങനെയാണ് നമുക്ക് നിശാന്തത ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ കണ്ണിലെ കോർണിയ, കൺജന്റൈവ ഇതെല്ലാം വരണ്ടു പോകുന്ന സിറോഫ്താൽമിയ എന്ന് പറയുന്ന മറ്റൊരു രോഗം വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതെല്ലാം ഒന്ന് ഓർത്തു വെക്കണം. അപ്പോൾ നിശാന്തത, നൈറ്റ് ബ്ലൈൻഡ്നെസ്, സിറോഫ്താൽമിയ വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് എന്ന് പഠിക്കണം. ഓക്കെ, ഇനി അടുത്ത് പറയാൻ പോകുന്നത് വൈറ്റമിൻ ഇയെ കുറിച്ചാണ്. എ കഴിഞ്ഞാൽ ഡി കഴിഞ്ഞാൽ അടുത്താണ് ഇ വരുന്നത്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. ഇതിനെ നമ്മൾ ബ്യൂട്ടി വൈറ്റമിൻ എന്ന് പറയാറുണ്ട്. എന്താണ്? ബ്യൂട്ടി വൈറ്റമിൻ എന്ന് വിളിക്കാറുണ്ട്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. സസ്യ എണ്ണകളിലാണ് പ്രധാനമായും വൈറ്റമിൻ ഇ കാണപ്പെടുന്നത്. സസ്യങ്ങളിലും ജന്തുക്കളിലും ഒക്കെ ഉണ്ടെങ്കിലും ഇത് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് സസ്യ എണ്ണകളിലാണ്. ഹൃദയത്തെ സംരക്ഷിക്കാൻ കഴിയുന്ന വൈറ്റമിൻ എന്നാണ് അറിയപ്പെടുന്നത്. ഹൃദയത്തെ സംരക്ഷിക്കാൻ, ലൈംഗിക അവയവങ്ങളുടെ ആരോഗ്യത്തിനും പ്രവർത്തനങ്ങൾക്കും ഏറ്റവും അത്യന്താപേക്ഷിതമായ വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. ഫ്രീ റാഡിക്കലുകളുടെ പ്രവർത്തനത്തെ തടയുന്ന, ഫ്രീ റാഡിക്കലുകൾ ഉണ്ടാകുന്നതിനെ തടയുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. അടുത്ത വൈറ്റമിനാണ് വൈറ്റമിൻ ഇവിടെ പറയുന്നത് ഡി. അതായത് സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മാത്രം ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. രാവിലെ 10 മണി മുതൽ, സോറി, രാവിലെ 6 മണി മുതൽ 10 മണി വരെയുള്ള സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിലേറ്റാൽ ഉണ്ടാകുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം കാൽസിഫെറോൾ എന്നാണ്. എന്താണ്? കാൽസിഫെറോൾ. കാൽസിഫെറോൾ എന്നാണ് ഈ വൈറ്റമിൻ അറിയപ്പെടുന്നത്. ശ്രദ്ധിക്കേണ്ടത് നോക്കൂ, കാൽസ്യം, ഫോസ്ഫറസ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കാൽസ്യത്തെയും ഫോസ്ഫറസിനെയും ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ആണ് ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന വൈറ്റമിൻ. ക്ലിയർ ആണ്? ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് നമുക്ക് വരാം. അടുത്ത പോയിന്റ് എന്താണ്? Vitamin C. അതായത് നമ്മൾ വൈറ്റമിൻ സിയെ കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അസ്കോർബിക് ആസിഡ് എന്നാണ് എൻ്റെ ശാസ്ത്രീയ നാമം. എന്താണ്? Ascorbic acid. Ascorbic acid. Okay, vitamin C അതായത് നമ്മൾ എന്താ പറയുക, രോഗപ്രതിരോധത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ടാണ് ഇമ്മ്യൂണിറ്റി വൈറ്റമിൻ എന്നാണ് ഈ വൈറ്റമിൻ സി അറിയപ്പെടുന്നത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. സിട്രസ് ഫ്രൂട്ടുകളിൽ കാണപ്പെടും. നാരങ്ങ, ഓറഞ്ച്, അതേപോലെ മൊസമ്പി, നെല്ലിക്ക, ഇതിലെല്ലാം ധാരാളമായി കാണപ്പെടുന്ന ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി. പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ, ഇതിലെല്ലാം വൈറ്റമിൻ എന്തുണ്ട്? വൈറ്റമിൻ സി ഉണ്ട്. ജലദോഷത്തിന്റെ മരുന്നാണ്. മൂത്രത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സിയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗത്തിനെ വിളിക്കുന്ന പേരാണ് സ്കർവി. എന്താണ് സ്കർവി? നാവികർ, പണ്ട് കാലങ്ങളിൽ നാവികരൊക്കെ പോയിട്ട് വരുമ്പോൾ, കപ്പലിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും അവർക്ക് എന്ത് ചെയ്യും? പല്ല് കൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ മോണ പൊട്ടി എപ്പോഴും രക്തം വരും. അങ്ങനെ ഒരു അന്വേഷണം നടത്തിയിരുന്നു. അങ്ങനെ ഒരു അന്വേഷണം നടത്തി നടത്തി നടത്തിയാണ് അവസാനം വൈറ്റമിൻ്റെ ഒരു കണ്ടുപിടുത്തത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ നമ്മൾ ആ ക്ലാസ്സിനകത്ത് പറഞ്ഞിട്ടുണ്ട്. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ ടോപ്പിക് ക്ലാസ് ഉണ്ട് സയൻസിൻ്റെത്, കാണാം. നോക്കൂ, നാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ, ധവളപ്രകാശമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം ഏതാണ്? ഇതൊരു 2024 ഒരു ക്ലർക്ക് എക്സാമിനേഷന് സെപ്റ്റംബർ മാസത്തിൽ നടന്നൊരു പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. അപവർത്തനം, പ്രതിഫലനം, പ്രകീർണനം, പൂർണ്ണാന്തരിക പ്രതിഫലനം. ശരിയായ ഉത്തരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് പ്രകീർണനം ആണ്. ഡിസ്പേർഷൻ ഓഫ് ലൈറ്റ് ആണ് സംഭവിച്ചിരിക്കുന്നത്. ഡിസ്പേർഷൻ ആൻഡ് ഡിസ്പേഴ്സ് ആയി പോവുക, അത് അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുക എന്നതാണ്. നോക്കൂ, പ്രകാശം സാധാരണ ധവളപ്രകാശം അത് ഒരു കോമ്പോസിറ്റ് ലൈറ്റ് എന്നാണ് എന്നെ പറയുക. അത് ഒരു പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറും. ഈ കോമ്പോസിറ്റ് ലൈറ്റിനകത്ത് ഒരു 7 വർണ്ണങ്ങളുണ്ട്. Violet, indigo, blue, green, yellow, orange, red. ഇതിനെ നമ്മൾ വിബ്ജിയോർ എന്നാണ് പറയുക. വിബ്ജിയോർ എന്നാണ് വിളിക്കുന്നത്. Violet, indigo, blue, green, yellow, orange. Violet, indigo, blue, green, yellow, orange, red. ഇതില് തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലും ആവൃത്തി ഏറ്റവും കുറവുമായ ദൃശ്യപ്രകാശത്തിലെ കളറാണ് റെഡ്. ഓക്കെ, തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലും ആവൃത്തി ഏറ്റവും കുറവുമായത് ഇതേതാന്ന് ചോദിച്ചാൽ ചുവപ്പാണെന്ന് പറയണം, റെഡ് ആണെന്ന് പറയണം. അപ്പോൾ ആവൃത്തി കൂടുതലാണ്, എന്നാൽ ആവൃത്തി കുറവാണ്, എന്നാൽ തരംഗദൈർഘ്യം കൂടുതലാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ, വയലറ്റിൽ നിന്ന് റെഡിലേക്ക് പോകുമ്പോൾ എന്ത് കൂടുന്നുണ്ട്? തരംഗദൈർഘ്യം കൂടുന്നുണ്ട്. അപ്പോൾ റെഡിൽ നിന്ന് വയലറ്റിലോട്ട് വരുമ്പോൾ തരംഗദൈർഘ്യം കൂടുന്നുണ്ട്, എന്നാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആവൃത്തി കൂടുന്നുണ്ട്. റെഡിൽ നിന്ന് വയലറ്റിലോട്ട് വരുമ്പോൾ ആവൃത്തി കൂടുന്നുണ്ട്. അപ്പം ആവൃത്തി കൂടുതലും തരംഗദൈർഘ്യം ഏറ്റവും കുറവും ഏതെന്ന് ചോദിച്ചാൽ വയലറ്റ് എന്ന് പറയണം. അപ്പോൾ ഈ പേര് ഈ വിബ്ജിയോർ എന്ന് എഴുതി തന്നെ പഠിക്കണം. ഞാൻ ഒന്നുകൂടെ എഴുതുകയാണ്. Violet, indigo, VIBGYOR, GYOR. അപ്പോൾ ഇവിടെ നിന്ന് വയലറ്റിൽ നിന്ന് റെഡിലോട്ട് പോകുമ്പോൾ എന്ത് കൂടും? തരംഗ ദൈർഘ്യം കൂടും. റെഡിൽ നിന്ന് വയലറ്റിലോട്ട് വരുമ്പോൾ ആവൃത്തി കൂടും. അപ്പം ഇതിനകത്ത് വയലറ്റും റെഡും നമ്മൾ കാണാതെ പഠിച്ചു വെക്കും. പക്ഷെ ബാക്കിയുള്ള നിറങ്ങളുടെ ഓർഡർ അറിഞ്ഞുകൂടാ, നമുക്കൊരു പണി കിട്ടും. അപ്പോൾ ഈ ഓപ്ഷനകത്ത് വയലറ്റും ഇല്ല റെഡും ഇല്ല. തരംഗ ദൈർഘ്യത്തെക്കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, നമ്മൾ എങ്ങനെ അറ്റൻഡ് ചെയ്യും? നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ക്ലാസ്സിൽ പറയുന്ന ഈ കാര്യത്തെ ഓർത്തു വെക്കണം. വയലറ്റിൽ നിന്ന് റെഡിലോട്ട് പോകുമ്പോൾ തരംഗദൈർഘ്യം കൂടുകയും ആവൃത്തി കുറയുകയും ചെയ്യും. റെഡിൽ നിന്ന് വയലറ്റിലോട്ട് വരുമ്പോൾ തരംഗദൈർഘ്യം കുറയുകയും ആവൃത്തി കൂടുകയും ചെയ്യും. എന്ന് വെച്ച് ചുരുക്കി പറഞ്ഞാൽ വയലറ്റ് എന്ന് പറയുന്ന കളറിന് തരംഗദൈർഘ്യം കുറവാണ്, എന്നാൽ ആവൃത്തി ഭയങ്കര കൂടുതലാണ് ഈ വയലറ്റിന്. അത് നമ്മൾ ഓർത്തു വെക്കണം. ഇനി നമുക്ക് ഇതിനെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ നമുക്ക് വിവിധ വർണ്ണങ്ങളെ കാണാം. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ ദൃശ്യപ്രകാശം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കോമ്പോസിറ്റ് ലൈറ്റിന്റെ തരംഗ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ 400 നാനോമീറ്ററിനും 400 നാനോമീറ്ററിനും 700 നാനോമീറ്ററിനും ഇടയിലാണ്. ഓക്കെ, ദൃശ്യപ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം 400 നാനോമീറ്ററിനും 700 നാനോമീറ്ററിനും ഇടയിലാണ്. ഇനി സൂര്യപ്രകാശത്തിൽ 7 കളറുണ്ട് എന്ന് തെളിയിച്ചത് സർ ഐസക് ന്യൂട്ടനാണ്. അപ്പൊ ഐസക് ന്യൂട്ടന്റെ കണ്ടുപിടുത്തമാണ് സൂര്യപ്രകാശത്തിൽ 7 നിറങ്ങളുണ്ട് എന്ന്. Violet, indigo, blue, green, yellow, orange, red, ഇതാണ് ദൃശ്യപ്രകാശത്തിലെ ഘടകവർണ്ണങ്ങൾ. എന്നാൽ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിനകത്ത് എന്തിന്റെ നമ്മുടെ ഈ ദൃശ്യപ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ 400 നാനോമീറ്ററിനും 700 നാനോമീറ്ററിനും ഇടയിലാണ് എന്നിട്ട് പഠിക്കണം. ഇനി സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക്, അതായത് വ്യത്യസ്ത സാന്ദ്രതയുള്ള രണ്ട് മാധ്യമത്തിലേക്ക് പ്രകാശം കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്കോ അല്ലെങ്കിൽ നേരെ തിരിച്ചോ, അപ്പം വ്യത്യസ്തമായ സാന്ദ്രത വ്യത്യാസമുള്ള രണ്ട് മാധ്യമങ്ങൾക്കിടയിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ അതിന്റെ സഞ്ചാരപാതയിൽ വ്യത്യാസമുണ്ടാകും. അതാണ് അപവർത്തനം, റിഫ്രാക്ഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്. അപ്പം ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഒരു വളവ് അല്ലെങ്കിൽ ഒരു ഒടിവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റിഫ്രാക്ഷൻ. നമ്മൾ സാധാരണ മിറാഷ് എന്ന് പറയാറുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ റോഡിൽ വെള്ളം കെട്ടി കിടക്കുന്നത് പോലെ തോന്നും. അതാണ് മിറാഷ് അല്ലെങ്കിൽ മരീചിക. മരീചികയ്ക്ക് കാരണം അപവർത്തനമാണ്. നോക്കൂ, സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തുക്കളെ ചുറ്റി പ്രകാശം വളയുകയോ അല്ലെങ്കിൽ വ്യാപിക്കുകയോ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തുക്കളെ ചുറ്റി പ്രകാശം വളയുകയോ അല്ലെങ്കിൽ വ്യാപിക്കുകയോ ചെയ്യുന്നതാണ് ഡിഫ്രാക്ഷൻ. നമ്മൾ സാധാരണ CD-കളിൽ കാണപ്പെടുന്ന വർണ്ണരാജി ഉണ്ടല്ലോ, നല്ല കളറ്, അതൊക്കെ ഡിഫ്രാക്ഷൻ കൊണ്ടുണ്ടാകുന്നതാണ്. ഇനി ഒന്നിലധികം പ്രകാശ തരംഗങ്ങൾ ഒരേ സ്ഥലത്തെത്തുമ്പോൾ അവയെല്ലാം കൂടി കൂടിച്ചേർന്നിട്ട് ഒരു പരിപാടിയുണ്ട്, അതാണ് ഇന്റർഫറൻസ്. വ്യത്യസ്ത തരം പ്രകാശ തരംഗങ്ങൾ ഒരു സ്ഥലത്ത് കൂടിച്ചേർന്നിട്ട് ഒരു പ്രതിഭാസം ഉണ്ടാകും, അതാണ് ഇന്റർഫറൻസ്. ഈ ഇന്റർഫറൻസ് സാധാരണ സോപ്പ് കുമിളകൾ കണ്ടിട്ടില്ലേ? നല്ല ഒരു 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 പ്രത്യേക തിളക്കം, അത് ഇന്റർഫറൻസ് കൊണ്ടാണ്. എണ്ണ, റോഡിൽ വീണ് കിടക്കുന്ന പെട്രോള്, എണ്ണപ്പാളികൾ, ഇതിനെല്ലാം ഒരു പ്രത്യേക കളറില്ലേ? ഇതെല്ലാം ഇന്റർഫറൻസ് എന്ന് പറഞ്ഞ പ്രതിഭാസം കൊണ്ടുണ്ടാവുന്നതാണ്. വ്യത്യസ്തമായ പ്രകാശ തരംഗങ്ങൾ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്ന് കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ഇന്റർഫറൻസ് എന്ന് പറയുന്നത്. ഇനി പ്രകാശരശ്മി, ഒരു സ്യൂട്ടബിൾ എനർജിയുള്ള പ്രകാശരശ്മി ചില ലോഹങ്ങളിൽ വന്ന് വീഴുമ്പോൾ അതിൽ നിന്നും ഇലക്ട്രോണുകൾ ഉത്സർജിക്കാറുണ്ട്, ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യാറുണ്ട്. ഈ പ്രോസസ്സിന് വിളിക്കുന്ന പേരാണ് photo electric effect. Photo electric effect കണ്ടെത്തിയത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. ഈ ഹെൻറിച്ച് ഹെർട്സിന്റെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന് വ്യക്തമായ വിശദീകരണം നൽകാൻ ഹെൻറിച്ച് ഹെർട്സിന് പറ്റിയില്ല. അങ്ങനെ ഇതിന് കൃത്യമായ വിശദീകരണം നൽകാൻ കഴിഞ്ഞത് 1921 നമ്മുടെ ഐൻസ്റ്റീനാണ്. 2019 UN ഏറ്റവും ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള ആള്, ഈ ലോകത്ത് ജനിച്ചതിൽ ഏറ്റവും ബുദ്ധിയുള്ള ആള് എന്ന് പറഞ്ഞത് ഈ ആൽബർട്ട് ഐൻസ്റ്റീനെയാണ്. അദ്ദേഹത്തിന് 1921 ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ കഴിഞ്ഞു. അങ്ങനെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന് കൃത്യമായ കാരണം പറഞ്ഞതാര് എന്ന് ചോദിച്ചാൽ നമുക്കൊരു ഉത്തരമുണ്ട്, അത് ആൽബർട്ട് ഐൻസ്റ്റീന്റെ പേരാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ 1921 ഭൗതിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടാൻ അർഹമാക്കി കൊടുത്ത പ്രതിഭാസം ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന് കൃത്യമായ വിശദീകരണം നൽകിയതിനാണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടെത്തിയത് ആരാന്ന് ചോദിച്ചാൽ അത് ഉത്തരം പറയേണ്ടത് ഹെൻറിച്ച് ഹെർട്സ് തന്നെയാണ്. വിശദീകരിച്ചതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. അങ്ങനെയാണെങ്കിൽ മാക്സ് പ്ലാങ്കോ, മാക്സ് പ്ലാങ്കിന്റെ ക്വാണ്ടം തിയറി വെച്ചിട്ടാണ് ഈ ഇദ്ദേഹം ഇത് കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മൂന്ന് പേരുകൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് കേൾക്കാനും പഠിക്കാനുമുണ്ട്. കൃത്യമായി അത് മനസ്സിലാക്കിയെടുക്കുക. അടുത്ത പോയിന്റിലേക്ക് വരുന്നു. വജ്രത്തിന്റെ തിളക്കം ചോദിച്ചാൽ പൂർണ്ണാന്തരിക പ്രതിഫലനം എന്ന് പറയണം. പൂർണ്ണാന്തരിക പ്രതിഫലനം എന്ന് പറയുന്ന ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ വഴിയാണ്, പൂർണ്ണാന്തരിക പ്രതിഫലനം എന്ന് പറയുന്ന പ്രോസസ്സ് വഴിയാണ്. അത് കാരണമാണ് വജ്രം തിളങ്ങുന്നത്. അതൊരു ആംഗിൾ വെച്ചിട്ടാണ് നമ്മൾ പറയേണ്ടത്, ക്ലാസ്സിൽ പറയാം. ഒപ്റ്റിക്കൽ ഫൈബർ വഴി നമ്മൾ സാധാരണ ഈ ക്യാബിൾ നെറ്റ് കണക്ഷനൊക്കെ കൊടുക്കുന്ന കണ്ടിട്ട് ഒപ്റ്റിക്കൽ ഫൈബർ അതിനകത്തൊക്കെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി എന്ന് പറയുന്നത് ഇതൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? ഇപ്പോൾ എൻഡോസ്കോപ്പി ചെയ്യണമെന്നൊക്കെ നമ്മൾ സാധാരണ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പറയാറില്ലേ? ഇതിലൊക്കെ ഉപയോഗിക്കുന്ന ഫിസിക്സിലെ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചാൽ അത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ, അതായത് പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഫിസിക്സിനകത്തെ ഡിസ്പേർഷൻ, ഡിഫ്രാക്ഷൻ, അതേപോലെ refraction, refractive index, total internal reflection, ഇങ്ങനെയുള്ള കുറേ പ്രതിഭാസങ്ങളുണ്ട് ലൈറ്റുമായി ബന്ധപ്പെട്ടത്. നന്നായിട്ട് പഠിച്ചു വെക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു PYQ session അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ എന്ത് ക്ലാസ് ഉണ്ട് പറ? സയൻസിൻ്റെ ടോപ്പിക് ക്ലാസ് ഉണ്ട്.
ഈ വൈറ്റമിൻ്റെ ക്ലാസ് കാണാത്ത എത്ര പേരുണ്ട്? വൈറ്റമിൻ്റെ മാരകമായ എല്ലാ പോയിന്റുകളും PSC ഇന്ന് വരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതേപോലെ SCERT, NCERT എവിടെയെല്ലാം വൈറ്റമിൻ്റെ പുസ്തകത്തിൽ എന്തെല്ലാം കൊടുത്തിട്ടുണ്ട് അതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടൊരു ക്ലാസ്സാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് കാണാൻ വേണ്ടി മറക്കരുത്. നന്നായിട്ട് അത് എന്ത് ചെയ്യുക, പഠിച്ചെടുക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.